കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിലെ ക്രിസ്തുമസ് ആഘോഷ പരിപാടികൾ നടന്നു. ബൈബിൾ പാരായണം, ക്രിസ്തുമസ് കാരോൾ എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു.
കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം നടത്തി. വെള്ളിയാഴ്ച രാവിലെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ആഘോഷത്തിന്റെ ഉദ്ഘാടനം ഫാദർ ജസ്റ്റിൻ ജോസ് നിർവഹിച്ചു.
നിങ്ങൾ ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കത്തില്ലെന്ന് അറിയാം. നിങ്ങളെ ആകർഷണ വസ്തു എന്താണ്? ക്യാഷ് പ്രൈസ് എന്ന് പറയുന്ന കാര്യമാണ്. ഒരു ചെറിയ ഒരു കഥ പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു മെസ്സേജ് നൽകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോയ എത്ര പേരുണ്ട് ഇവിടെ? സൂപ്പർ മാർക്കറ്റിൽ പോയ എല്ലാവരും ഉണ്ട്. അമ്മയുടെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ പോയ എത്ര പേരുണ്ട്? ഒറ്റയ്ക്ക് പോയത് എത്ര പേരുണ്ട്? ഒറ്റയ്ക്ക് പോയവരുമുണ്ട്, അമ്മയുടെ കൂടെ പോയവരുമുണ്ട്. ഞാൻ പറയാൻ പോകുന്ന ഒരു കഥ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഈ ശ്രദ്ധ ഈ കഥയ്ക്കകത്തൊക്കെ ചോദ്യമുണ്ട്, ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ.
പ്രിൻസിപ്പാൾ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷത വഹിച്ചു. പി ടി എ പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ, പി ടി എ അംഗങ്ങളായ ശ്രീജ, രവീന്ദ്രനാഥ്, പൂക്കുഞ്ഞ്, സ്കൂൾ കോർഡിനേറ്റർ രാമചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. ബൈബിൾ പാരായണം, ക്രിസ്തുമസ് കരോൾ എന്നിവർ നടത്തി. കുട്ടികളുടെ ബൈബിൾ ആസ്പദമാക്കിയുള്ള നാടകം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. News bureau, Kayamkulam.